നമസ്കാരം. കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ പോലും കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന നടപടിയാണ് ഇവിടുത്തെ സർക്കാരിൻ്റെത്. സംസ്ഥാനത്ത് വീണ്ടും സാമ്പത്തിക പ്രതിസന്ധി കടുക്കുന്നതിന്റെ ഭാഗമായി സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയും പ്രതിസന്ധിയിലാകുന്നു എന്നതാണ് റിപ്പോർട്ട്. സർക്കാർ രണ്ട് മാസത്തെ തുക കുടിശ്ശിക വരുത്തിയതോടെ സ്കൂളുകളിലെ ഉച്ചഭക്ഷണവും പാലും മുട്ട വിതരണവും ഒക്കെ തന്നെ പ്രതിസന്ധിയിലായിരിക്കുന്നു. ജൂൺ മാസത്തിൽ ഉച്ചഭക്ഷണത്തിന് മുട്ട, പാൽ എന്നിവയ്ക്കും ചെലവായിട്ടുള്ള തുക ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് നൽകിയതാണ്. എന്നാൽ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ തുക ഇതുവരെ അനുവദിച്ചിട്ടില്ല. മിക്ക സ്കൂളുകളിലും പ്രധാന അധ്യാപകരാണ് ഇതിനുള്ള തുക കണ്ടെത്തേണ്ടി വരുന്നത്, അവരുടെ സ്വന്തം ശമ്പളത്തിൽ നിന്ന്. കയ്യിലെ കാശ് ചെലവിട്ട് ഉച്ചഭക്ഷണം നൽകുന്നത് വൻ സാമ്പത്തിക ബാധ്യതയിലേക്ക് എത്തിക്കുമെന്ന അധ്യാപകർക്ക് പറയേണ്ടി വരുന്നൊരു സാഹചര്യം. സർക്കാർ എത്രയും വേഗം നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട പ്രഥമാധ്യാപകരുടെ സംഘടന രംഗത്തെത്തിയിട്ട് പോലും സർക്കാരിന് യാതൊരു കുലുക്കവുമില്ല. അഡ്വാൻസായി പണം അനുവദിക്കണമെന്ന വാഗ്ദാനം പാലിക്കണമെന്ന് സംഘടന ആവശ്യപ്പെടുമ്പോഴും മുൻകൂറായി തുക നൽകുമെന്ന് സർക്കാർ വാഗ്ദാനം നൽകിയിരുന്നെങ്കിലും ജലരേഖ പോലെയാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരു മുട്ടയും രണ്ട് തവണ നൂറ്റി അൻപത് മില്ലി ലിറ്റർ വീതം പാലും നൽകേണ്ടതുണ്ട്. വിപണി വിലയിൽ നിന്നും കുറഞ്ഞ നിരക്കാണ് ഇതിന് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു ലിറ്റർ പാലിന് അൻപത്തിയാറ് രൂപ വില ഉണ്ടായിരിക്കെ അൻപത്തിരണ്ട് രൂപ മാത്രമാണ് സർക്കാർ നൽകാമെന്ന് പറഞ്ഞത്. മുട്ടയ്ക്ക് ഏഴ് മുതൽ പത്ത് രൂപ വരെയും വിലയുണ്ട്. സർക്കാർ നൽകുന്നത് അതിന് വെറും ആറ് രൂപ മാത്രം. ഇവ സ്കൂളുകളിൽ എത്തിക്കാനും പാചകത്തിനും ഉൾപ്പെടെ ചെലവുകൾക്ക് സ്കൂൾ അധികൃതർ തന്നെ പണം വഹിക്കേണ്ടുന്ന സാഹചര്യം. എന്നിട്ട് ആ പണം പോലും കൃത്യമായി സർക്കാർ സ്കൂൾ അധികൃതർക്ക് നൽകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്തായാലും സർക്കാരിന്റെ ധൂർത്തും സാമ്പത്തിക പ്രതിസന്ധിയും ഒക്കെ ഇവിടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഈ കണക്കിന് പോകുകയാണെങ്കിൽ സർക്കാർ സ്കൂളുകളിൽ, പ്രൈമറി സ്കൂളുകളിലൊക്കെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഈ ഉച്ചഭക്ഷണ പദ്ധതി തന്നെ പാടെ നിർത്തലാക്കേണ്ടുന്ന സാഹചര്യം വരും. കാരണം നാലോ അഞ്ചോ മാസങ്ങൾ ഇത്തരത്തിൽ സ്വന്തം കീശയിലെ സ്വന്തം ശമ്പളത്തിലെ പണം ഉപയോഗിച്ച് കുട്ടികൾക്ക് ആ ഉച്ചഭക്ഷണം തയ്യാറാക്കി നൽകാൻ ഏതൊരു അധ്യാപകനും തയ്യാറെടുക്കും. കാരണം അവർക്ക് ഒരു വിദ്യാർത്ഥികളോടുള്ള ഒരു ബന്ധമുണ്ട്. പക്ഷേ അത് സാമ്പത്തികം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സർക്കാർ ഈ കണക്കിന് ഒരു മാസവും പണം നൽകുന്നില്ല എന്ന് പറയുമ്പോൾ ക്രമേണ ഈ അധ്യാപകരും സാമ്പത്തിക ബുദ്ധിമുട്ടിലാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നിലവിൽ തന്നെ പല അധ്യാപകരും സാമ്പത്തിക ബുദ്ധിമുട്ടിലായി എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരികയാണ്. അങ്ങനെ വരികയാണെങ്കിൽ അധ്യാപകരുടെ കയ്യിലും പണമില്ലാതാകുന്നതോടെ ക്രമേണ ഈ ഉച്ചഭക്ഷണ പദ്ധതി തന്നെ പാടെ ഇല്ലാതാകാനുള്ള സാധ്യതകൾ എന്തായാലും വരും. അതുകൊണ്ട് ഇതിനൊക്കെ നടപടി കൃത്യമായി എടുക്കേണ്ടുന്നത് നമ്മുടെ സർക്കാരാണ്. പക്ഷേ നമ്മുടെ സർക്കാരിന് ഇതിലൊന്നും നടപടി എടുക്കാൻ യാതൊരു താല്പര്യവുമില്ല, യാതൊരു സമയവുമില്ല. അവരിപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ് ആർഭാടത്തിന്റെയും ധൂർത്തിന്റെയും പേരിൽ. അറിയാമല്ലോ, അടുത്ത രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഇത് കേരളത്തിൽ വീണ്ടും കേരളീയം പരിപാടി നടത്താൻ പോകുകയാണ്. നയാ പൈസയില്ല, സാമ്പത്തിക പ്രതിസന്ധിയാണ്, കേരളത്തിൽ ഒന്നും ചെയ്യാൻ തന്നെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സർക്കാർ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. ഓണത്തിന് നാലായിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ കടമെടുക്കാൻ പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പോലും ആർഭാട പരിപാടിയായിട്ടുള്ള കേരളീയം പരിപാടിക്ക് വേണ്ടി നാല് ദശാംശം ഏഴ് കോടി രൂപ കഴിഞ്ഞ ദിവസമാണ് അനുവദിച്ചത്. അപ്പോ ഇവിടെ പണമില്ലാത്തതാണോ അതോ പണം ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക്, അർഹതപ്പെട്ടവർക്ക് ലഭിക്കണം അല്ലെങ്കിൽ അത് നൽകണം എന്നുള്ള കൃത്യമായ ബോധം അല്ലെങ്കിൽ അത് കണ്ടില്ല എന്ന് സർക്കാർ നടിക്കുന്നതാണോ എന്നൊരു സംശയം ശക്തമാകുന്നുണ്ട്. എന്തായാലും നേതാക്കന്മാരുടെയും സർക്കാരിന്റെ ആർഭാട പരിപാടികളുടെയും ഒക്കെ കാര്യങ്ങൾ കൃത്യം കൃത്യമായി നടക്കുന്നുണ്ട്. പെൻഷൻകാരുടെയും സാധാരണക്കാരുടെയും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും പിന്നെ ഇത്തരത്തിൽ സർക്കാരിനെ സ്വാധീനിച്ച് സർക്കാരിനെ പ്രതീക്ഷിച്ചു കഴിയുന്ന സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെയും മാത്രമാണ് ഈ കേരളത്തിനെ സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കുന്നത് എന്നുള്ളതാണ്.